നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രെഡും പാലും കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അരികൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഓരോന്നായിട്ട് എടുത്ത് നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാത്തിൻ്റെയും ഞാനൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ചെറിയൊരു ബൗളിലേക്ക് ഒരു 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുക്കുന്നുണ്ട്. നമ്മുടെ വാനില എസൻസിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് എടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കട്ടകളില്ലാതെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കി ഇതും ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു 1/2 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു അര കപ്പോളം വരുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പാല് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നതിന് മുമ്പ് തന്നെ ഒരു 2 മുട്ട പൊട്ടിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ ഈ മുട്ടയുടെ മിക്സ് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാല് നന്നായിട്ട് ചൂടാവുന്നതിന് മുമ്പ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ 1 ടേബിൾ സ്പൂണോളം നമ്മുടെ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മുട്ടയുടെ ടേസ്റ്റൊക്കെ ഒന്ന് മാറി നല്ലൊരു ഇതായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പാലൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഈ പാലിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇതുപോലെ നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡൊക്കെ നമുക്കിതിലേക്കൊന്ന് ഇങ്ങനൊന്ന് അടുക്കി വെച്ച് കൊടുക്കാം. താഴത്തെ ലെയറെല്ലാം ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചൂടാറിയ മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത ഒരു ലെയർ കൂടി ബ്രെഡൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇവിടെ. എന്നിട്ട് ഒരു ഡെക്കറേഷന് വേണ്ടി കുറച്ച് ബദാം ഒന്ന് ക്രഷ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, നമുക്കിഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് കവർ ചെയ്ത് നമുക്ക് 1 മണിക്കൂർ ഫ്രീസറിലൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഇതിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് എടുത്തതാണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്ത് കാണിക്കാം. ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. Thank.